നിങ്ങളെന്താ പോലീസ് നായൻ്റെ മാതിരി ഇങ്ങനെ മണത്തോക്കണ്?
ഇതിന്റെ കറുപ്പ് കണ്ടിട്ട് ഇത് കൊറേ കിടക്കണ ലക്ഷണുണ്ട്. കൊറേ കിടക്കണ
ലക്ഷണുണ്ട്.
ഈ സൂക്കേടിനൊരു പ്രത്യേകത ഉണ്ട്. അതെന്താന്ന് എനിക്കറിയോ?
എനിക്കറിയില്ല.
അറിയൂലേ? എന്നാ ഞാൻ പറഞ്ഞുതരാം. അതായത് ചിലപ്പോ തോന്നും ഇത് ഇപ്പം മരിച്ചുന്ന്, പക്ഷേ മരിച്ചൂല. പിന്നെ ചിലപ്പം തോന്നും ഇത് ഇപ്പം മരിച്ചു തന്നെയാണ്, പക്ഷെ അപ്പോഴും മരിച്ചൂല. പിന്നെ ചിലപ്പം തോന്നും ഇത് ഇപ്പം മരിച്ചു.
ഇതിപ്പ മരിച്ച തന്നെ, പക്ഷെ അപ്പോഴും മരിച്ചൂല.
ആ ആ
ഇതല്ലേ ഇപ്പം നിങ്ങൾ പറയാൻ പോണത്? ഇത് പണ്ടൊരുത്തൻ കുല്യായുൽ കാഫിറിന് ഓദ്യമായിരിയ തീരൂല.
എന്താ?
അതുകൊണ്ട് നിങ്ങൾ വേറെ എന്തെങ്കിലും പറയാണ്ടേ പറ.
ആ അത് പോട്ടെ, ഇപ്പം ആരെ ചികിത്സയാ?
ഏതോ ഒരു ഇംഗ്ലീഷ് ഡോക്ടറെ ചികിത്സയാണ്.
ഇംഗ്ലീഷ് ഡോക്ടറെ ചികിത്സ? ഇംഗ്ലീഷ് ഡോക്ടറെ ചികിത്സ ഒന്നും സൂക്കറിന് പിടിച്ചൂല. സൂക്കറിന്
പുടിച്ചൂല,
വയനാട്ടിലുണ്ട് ഒരാദിവാസി, ഭയങ്കരനാണോന്. ഓൻ ഓൻ്റെ കൈ കൊണ്ട് ഓൻ തൊട്ടാ മതി, കിടക്കണ തടി നീച്ചി മണ്ടും. കിടക്കണ തടി
നീച്ച് മണ്ടും,
അത് തന്നെ. ഇതാ ജാതി വലിയ സോക്കടൊന്നല്ലടോ, ഉന്മന്റെ കെണിയാണ്. അത് പള്ളൻ്റെ അകത്തോടോ ഇങ്ങനെ തിരിഞ്ഞ് മറിഞ്ഞ് ഒളിച്ച് കളിച്ച, പുറത്തേക്ക് ഇങ്ങോട്ട് ചാടണില്ല. പുറത്തേക്ക് ഇങ്ങോട്ട്
ചാടണില്ല.
ആ അതിനെ പുറത്ത് അടിച്ചാൻ ഒരു ബജ്ജിയുണ്ട്. അതെന്താന്ന് എനിക്കറിയോ?
ആ അത് ഞമ്മക്കറിയാം.
ആ എന്നാ അങ്ങോട്ട് പറ.
ഒരു വിസിലെടുത്ത് കൈ പിടിക്കുക, എന്നിട്ട് റെഡി 1 2 3 എന്ന് പറഞ്ഞ് വിസിലങ്ങോട്ട് ഊതുക.
ആ ആ എന്താ
അപ്പം ഉന്മ മണ്ടിയാണ് വന്ന് പുറത്തേക്കാണ് ചാടും.
എന്താണ്
ഉന്മ മണ്ടി വന്ന്
പുറത്തേക്കാട് ചാടും.
ആ ഒന്ന് കണ്ണടക്കാൻ എട കിട്ടാതെയാണ് ഞാനിവിടെ നിൽക്കണത്. എട കിട്ടാതെയാണ്.
ഞാനിവിടെ നിൽക്കുന്നത്
ആ നിങ്ങൾ പോന്ന ബയ്യാണിത്. നിങ്ങൾ പോന്നേ,
വയ്യാണത്. എനിക്ക് ഇനിയും കുറച്ച് പറയാണ്ടെന്ന്.
നിങ്ങളൊന്ന് പോയി കാക്ക.
ഇങ്ങനെയാണ് ഇനി നമ്മൾ ഇങ്ങോട്ട് വരൂല.
അൽഹംദുലില്ലാ. പുറത്തേക്കാണ് നടന്നുകൊണ്ടിയാണ് പോട്ടേട്.
എനിക്ക് പറയാനുള്ളത് പറയാതെ ഞാൻ പറഞ്ഞു പോവൂല. ആ
പിന്നെയും വന്നോ? ബാറ്റുള്ള കജിയോണ്ട് കോഴിക്കളാട്ടിയമാതിരി പുറത്തേക്ക് അങ്ങോട്ട് പോയി.
ഇജ്ജ് എന്നെ ഉന്തി പുറത്താക്കിയില്ലേ ബിലീസേ? ഇപ്പോഴല്ലേ ഇജ്ജ് വലിയ വമ്പനായത്. ചെറുപ്പം തൊട്ട് ആചാറിന്റെ ചങ്ങായിയാ. ചെറുപ്പം തൊട്ട്. ആരുമില്ലേ? അന്നെ എന്നെങ്കിലും എന്റെ കജ്ജി കിട്ടും. അന്ന് എന്നെ ബമ്പ് ഞാൻ തീർക്കടോ. ആ അടക്ക്, ആ അടക്ക്, ഞാൻ പുറത്ത് കാട്ടും ഇറങ്ങുമല്ലോ.